നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമന രീതി മാറ്റുന്ന ബിൽ പാസാക്കി ലോക്സഭ. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ എന്നിവരെ തിരഞ്ഞെടുക്കുന്ന സമിതിയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കുന്നതാണ് ബില്ലിലെ വ്യവസ്ഥ. പാർലമെന്റിൽ നിന്നും നൂറ്റി നാൽപ്പതോളം പ്രതിപക്ഷ നേതാക്കൾ സസ്പെൻഷൻ നേരിട്ട് പുറത്തു നിൽക്കുമ്പോഴാണ് ഇന്ന് ലോക്സഭയിൽ കേന്ദ്രം ബിൽ പാസാക്കിയത്. നേരത്തെ ഈ ബിൽ രാജ്യസഭ പാസാക്കിയിരുന്നു. രാഷ്ട്രപതി ഒപ്പുവെക്കുന്നതോടെ ബിൽ നിയമമാകും. പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രി, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് എന്നിവരായിരിക്കും പുതിയ സമിതിയിൽ ഉണ്ടാകുക. നേരത്തെ ഉണ്ടായിരുന്ന നിയമം പാതിവെന്ത രൂപത്തിലുള്ളതായിരുന്നുവെന്ന് ബില്ലിന്മേലുള്ള ചർച്ചയിൽ നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ സഭയിൽ പറഞ്ഞു. പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് എന്നിവരടങ്ങുന്ന സമിതിയുടെ ഉപദേശപ്രകാരം തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കണമെന്നായിരുന്നു നേരത്തെ സുപ്രീം കോടതി വ്യക്തമാക്കിയത്. ഇത് മറികടന്നുകൊണ്ടാണ് പുതിയ ബിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതേസമയം പ്രതിപക്ഷ നിരയിൽ നിന്നും കൂടുതൽ എം പിമാർ ബില്ലിനെതിരെ രംഗത്തെത്തി. അതേസമയം ബില്ലിനെതിരെ കടുത്ത വിമർശനമാണ് പ്രതിപക്ഷം ഉയർത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പാനലിന്റെ നിഷ്പക്ഷതയെയും സ്വാതന്ത്ര്യത്തെയും ഹനിക്കുന്നതാണ് ബില്ലെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നതിൽ സർക്കാരിന് കൂടുതൽ അധികാരം നൽകുന്നതാണ് ബിൽ. കമ്മീഷന്റെ സ്വയംഭരണ അവകാശത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ നിയമം വഴിയൊരുക്കുമെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ സ്വയംഭരണവും നിർഭയതയും നീതിയും സർക്കാർ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തെന്ന് രാജ്യസഭയിൽ ചർച്ചയ്ക്കിടെ കോൺഗ്രസ് എം പി രൺദീപ് സുർജേവാല പറഞ്ഞു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മരണമണി എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം. നിഷ്പക്ഷനായ വ്യക്തി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവുന്നതിന് പകരം കേന്ദ്ര സർക്കാരിന്റെ നോമിനി ഇതോടെ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിക്കപ്പെടും. ജനാധിപത്യ അട്ടിമറി എന്ന ഒറ്റ വാക്ക് മാത്രമേ ഇതിനെ വിശേഷിപ്പിക്കാനുള്ളൂ. ഇന്ത്യൻ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുകയാണ് ഇതിലൂടെ സർക്കാർ. ബി ജെ പിക്ക് അനുകൂലമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നു എന്ന ആരോപണം ഉയർന്നു വരാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. ഈ ബില്ലോടുകൂടി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷ സ്വഭാവം പൂർണ്ണമായും ഇല്ലാതാവും. നൂറ്റി നാൽപ്പത് പ്രതിപക്ഷ എം പിമാരെ സസ്പെൻഡ് ചെയ്തിട്ടാണ് ഈ തീരുമാനം കേന്ദ്ര സർക്കാർ എടുത്തത് എന്നും ശ്രദ്ധേയമാണ്. ഏകാധിപത്യത്തിലേക്ക് ഇന്ത്യൻ സർക്കാർ കടക്കുന്നു എന്നതിന് ഇതിൽ പരം മറ്റെന്ത് തെളിവ് വേണം?